എല്ലാരും കൊല്ലാൻ പോന്ന ഈ സർക്കാർ വന്ന് ഈ വീടിന്റെ വാതുക്കെ വന്ന് ഇത് ഈ പണി ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നു ഇവർക്ക്? ഉണ്ടായിരുന്നോ? ഒരു ചേച്ചി മിണ്ടുന്നത് പോലും ഇല്ല. അവർ അവരാദ്യ കയറി അവർക്ക് സംസാര ശേഷി പോലും ഇല്ലാതായി.
ഇവിടെ എത്ര ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല, ആളുകൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. യുവമാർ ഈ സാധനം
കരിമണൽ കട- ആ, കയറ്റാൻ വേണ്ടി വന്ന വണ്ടികൾ ഇവിടെ സംയുക്ത സമര സമിതി അംഗങ്ങൾ ഇവിടെ വണ്ടി തടയുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് കടക്കാം.
ആ വീടിന്റെ മണ്ടയ്ക്കുമ്പോ ചെക്ക് ചെയ്യും. കാണുന്നെല്ലാം വീടായി, കാണുന്നെല്ലാം വീടാണ്. വീടാ കാണുന്നത്. ഈ കാണുന്ന ഇവിടെ കുഴിക്കണ്ട, ഇവിടെ വന്ന് കുഴിക്കേണ്ട കാര്യം
ഇവിടുന്ന് എടുക്കാതെ മാറ്റി എടുക്കുന്നുണ്ട്. നിങ്ങൾ ഇട്ടിട്ട് എന്ത് പണി
ഇവിടെ കുഴിക്കേണ്ട കാര്യം ഇവിടെ കാണുന്നെല്ലാം വീടാ. ഈ കാണുന്നത് ഈ കാണുന്നത് ഇതെല്ലാം വീടുകളാ. ഒരു തരക്ക് തന്നെ ഈ കനൽ അവിടെ വരും, ഒരു തരക്ക് അവിടെ വരും. ഈ വീടിന്റെ മണ്ടയ്ക്ക് താഴെയിട്ട് ചെക്ക് ചെയ്യാൻ തന്നെയാണോ വായി? ഈ നിലക്കാരനെ വരും. ഈ നാട്ടിലെ ജന ഒന്ന് ആലോചിച്ച് നോക്കി, ഉറങ്ങിയിട്ട് എത്രയോ നാളുകളായി, എത്രയോ ദിവസങ്ങളായിട്ട് ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല.
ആർക്കെങ്കിലും ഒരു നന്മ
ഇനിയിപ്പോ ഞങ്ങൾ ചെയ്യുന്ന ഒരു കാര്യമേ ഉള്ളൂ, ഒരു അഞ്ച് ലിറ്റർ പെട്രോൾ കൂടെ മേടിച്ച് ഞങ്ങൾ കുടുംബത്തോടെ എല്ലാവരും കെട്ടിപ്പിടിച്ച് നിന്ന് ഇത് കരവഴി ഒഴിച്ച് കത്തിച്ച് കളയുക എന്നുള്ളതേ ഉള്ളൂ.
ട്രയലിൽ വന്നെയാണ് വീടിന്റെ
ചെയ്യാനാണ്? എന്ത് പണി? ജനാധിപത്യം ഒന്നും ഇല്ല ഇവിടെ. ഇപ്പൊ ഇവിടെ ജനാധിപത്യം എല്ലാരും കൊല്ലാൻ പോന്ന ഈ സർക്കാർ വന്ന് ഈ വീടിന്റെ വാതുക്കെ വന്ന് ഇത് ഈ പണി ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നു ഇവർക്ക്? ഉണ്ടായിരുന്നോ? ഒരു ചേച്ചി മിണ്ടുന്നത് പോലും ഇല്ല. അവർ അവരാദ്യ കയറി അവർക്ക് സംസാര ശേഷി പോലും ഇല്ലാതായി.
ഇവിടെ എത്ര ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല, ആളുകൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. യുവമാർ ഈ സാധനം കൊണ്ട് ആളുകൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഉറങ്ങിയിട്ടില്ല.
ഇത്രയും തെറ്റുകളൊക്കെ ചെയ്തിട്ട് പിന്നെ പിന്നെ ആളുകളെ കൊല്ലുമല്ലേ?
ഇന്നലെ ഞാൻ പോയി പറഞ്ഞു, ഞാൻ പറഞ്ഞ ആത്മഹത്യ കുറിപ്പ് ഞാൻ എഴുതി കൊടുത്തു. ഞങ്ങൾ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യും. അവർ ആത്മഹത്യ കുറിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ആത്മഹത്യ കുറിപ്പായി അംഗീകരിക്കണം. കാര്യം അഞ്ചു മണി വരെ ചെയ്യാവുള്ളെന്ന് നിയമമിരിക്കെ പോലീസ് നിന്ന് അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുത്ത് നിയമവിരുദ്ധമായ കാര്യം ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ എന്താ ഇത്? ലോകത്ത് ഒരിടത്തും ഇല്ലാത്ത കാര്യമായി ഇത്.
എന്തുവാണ് ഈ ജനാധിപത്യം ഇല്ലാതെ എവിടെ പോവാണിത്?
ഈ രാജ്യത്ത് നിയമവാഴ്ചയുള്ള ഒരു രാജ്യമല്ലേ ഇത്?
ഈ ജനാധിപത്യം ഇല്ലാതെ എവിടെ പോവാണിത്? എന്ത് ഭരണമാണ്?
ഒരു നിയമവാഴ്ചയുള്ള ഒരു രാജ്യത്ത് ഇത് എവിടെ നടക്കും? ഇത് പോലീസ് നിന്ന് അന്യായമായ കാര്യങ്ങൾ ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ
എല്ലാം രാജഭരണം നടക്കുന്നു.
ഇതിന്റെയൊക്കെ സത്യ
രാജഭരണം, ജനാധിപത്യം എന്ന് പറയുന്നത് ഇല്ല.
ഞങ്ങൾ മാനമര്യാദയ്ക്ക് ഇരുന്നു. അപ്പൊ ഞങ്ങളുടെ പെരയുടെ അകത്ത് വന്ന് തോണ്ടാൻ വന്നിരിക്കുന്നു. ഞങ്ങൾ മാനമര്യാദയ്ക്ക് ഇരുന്ന ഞങ്ങളെയാ. ഞങ്ങൾ സമാധാനപരമായി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഞങ്ങളെ ഞങ്ങളുടെ പെരക്കകത്ത് വന്ന് തോണ്ടാൻ ഇവന്മാർ വന്നത് കൊണ്ടല്ലേ ഞങ്ങൾ വീണ്ടും ഞങ്ങൾക്ക് കൂടെ ഇറങ്ങേണ്ടി വരുന്നു. ആരെങ്കിലും ഇത് കേൾക്കാൻ, ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ഞങ്ങൾ പറയുന്നോടൊന്ന് കേൾക്കാൻ
വിട്ടുതരില്ല കട്ടായം. വേണ്ട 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 വേണ്ട
വേണ്ട വേണ്ട വേണ്ട
വേണ്ട വേണ്ട വേണ്ട വേണ്ട
വേണ്ട വേണ്ട വേണ്ട വേണ്ട.
കരിമണൽ ഖനനം വേണ്ടേ വേണ്ട.
ഖനനം വേണ്ടേ വേണ്ട.
ഞങ്ങളുടെ നാട് ഞങ്ങളുടെ ഭൂമി.
ഞങ്ങളുടെ നാട് ഞങ്ങളുടെ ഭൂമി.
ഞങ്ങളുടെ നാട് ഞങ്ങളുടെ ഭൂമി.
ഞങ്ങളുടെ നാട് ഞങ്ങളുടെ ഭൂമി.
വിട്ടുതരില്ല കട്ടായം.
വിട്ടുതരില്ല കട്ടായം.
വിട്ടുതരില്ല കട്ടായം.
വിട്ടുതരില്ല കട്ടായം.
ഇല്ല ഇല്ല പിന്മാറില്ല.
ഇല്ല ഇല്ല പിന്മാറില്ല.
ഇല്ല ഇല്ല പിന്മാറില്ല.
ഇല്ല ഇല്ല പിന്മാറില്ല.
സിന്ദാബാദ് സിന്ദാബാദ്.
സിന്ദാബാദ് സിന്ദാബാദ്.
സംയുക്ത സമര സമിതി സിന്ദാബാദ്.
സംയുക്ത സമര സമിതി സിന്ദാബാദ്.
ഞങ്ങളുടെ നാട് ഞങ്ങളുടെ ഭൂമി.
ഞങ്ങളുടെ നാട് ഞങ്ങളുടെ ഭൂമി.
ഞങ്ങളുടെ നാട് ഞങ്ങളുടെ ഭൂമി.
ഞങ്ങളുടെ നാട് ഞങ്ങളുടെ ഭൂമി.
വിട്ടുതരില്ല കട്ടായം.
വിട്ടുതരില്ല കട്ടായം.
വിട്ടുതരില്ല കട്ടായം.
വിട്ടുതരില്ല കട്ടായം.
വേണ്ട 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 വേണ്ട.
വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട.
കരിമണൽ ഖനനം വേണ്ട വേണ്ട.
കരിമണൽ ഖനനം വേണ്ടേ വേണ്ട.
കരിമണൽ ഖനനം വേണ്ട വേണ്ട.
കരിമണൽ ഖനനം വേണ്ടേ വേണ്ട.
കരിമണൽ ഖനനം വേണ്ടേ വേണ്ട.
കരിമണൽ ഖനനം വേണ്ടേ വേണ്ട.
കരിമണൽ കമ്പനികൾ ഗോ ബാക്ക്.
കരിമണൽ കമ്പനി ഗോ ബാക്ക്.
കരിമണൽ കമ്പനികൾ ഗോ ബാക്ക്.
കരിമണൽ കമ്പനി ഗോ ബാക്ക്.
കരിമണൽ സമരം സിന്ദാബാദ്.
കരിമണൽ സമരം സിന്ദാബാദ്.
കരിമണൽ സമരം സിന്ദാബാദ്.
കരിമണൽ സമരം സിന്ദാബാദ്.
നാട് മുടിക്കാൻ നോക്കേണ്ട.
നാട് മുടിക്കാൻ നോക്കേണ്ട.
തീരം കവരാൻ നോക്കേണ്ട.
തീരം കവരാൻ നോക്കേണ്ട.
കരിമണൽ കമ്പനികൾ ഗോ ബാക്ക്.
കരിമണൽ കമ്പനി ഗോ ബാക്ക്.
നിയമവിരുദ്ധ നടപടികൾ അവസാനിപ്പിക്കുക.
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 കരിമണൽ ഖനനം വേണ്ടേ വേണ്ട.
കരിമണൽ ഖനനം വേണ്ടേ വേണ്ട.
കരിമണൽ ഖനനം വേണ്ടേ വേണ്ട.
കരിമണൽ ഖനനം വേണ്ടേ വേണ്ട.
നാട് മുടിക്കും കരിമണൽ ഖനനം.
നാട് മുടിക്കും കരിമണൽ ഖനനം.
വേണ്ടിനി വേണ്ട വേണ്ടേ വേണ്ട.
വേണ്ടിനി വേണ്ട വേണ്ടേ വേണ്ട.
വേണ്ടിനി വേണ്ടേ വേണ്ടേ വേണ്ട.
വേണ്ടിനി വേണ്ട വേണ്ടേ വേണ്ട.
നാട് മുടിക്കും കരിമണൽ ഖനനം.
നാട് മുടിക്കും കരിമണൽ ഖനനം.
തുലയട്ടെ തുലയട്ടെ.
തുലയട്ടെ തുലയട്ടെ.
കരിമണൽ കമ്പനികൾ തുലയട്ടെ.
കരിമണൽ കമ്പനികൾ തുലയട്ടെ.
തുലയട്ടെ തുലയട്ടെ.
തുലയട്ടെ തുലയട്ടെ.
കരിമണൽ കമ്പനികൾ തുലയട്ടെ.
കരിമണൽ കമ്പനികൾ തുലയട്ടെ.
ഗോ ബാക്ക് കരിമണൽ.